നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിന്റെ ഭാഗത്ത് ഈ കളിയിൽ മികച്ച പ്രകടനം നടത്തിയ ഒരേ ഒരാളേ ഉള്ളൂ, അത് Kylian Mbappe യാണ്. പറഞ്ഞത് Carlo Ancelotti ഇന്നലത്തെ കളിക്ക് ശേഷം. 2-5-നാണ് Real Madrid ഇന്നലെ Supercopa de Espana യുടെ ഫൈനൽ മത്സരത്തിൽ വെച്ച് പൊട്ടിയത്. ആ കളിയിൽ പക്ഷേ അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ ഗോൾ അടിച്ചുകൊണ്ട് റയൽ മാഡ്രിഡിന് ലീഡ് നേടിക്കൊടുത്തിരുന്നു Kylian Mbappe. Mbappe മാത്രമാണ് ആ കളിയിൽ ബ്രൈറ്റ് സ്പോട്ട് എന്ന് പറയുന്ന Ancelotti യാണ്. അതൊരു യാഥാർത്ഥ്യവുമാണ്. സാക്ഷാൽ Leo Messi ക്ക് പോലും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കഴിയാതിരുന്ന കാര്യം ചെയ്തിരിക്കുന്നു Kylian Mbappe എന്നുള്ളതാണ്. നോക്കുക, Mbappe ഈ കളിയിൽ ഫസ്റ്റ് പ്ലെയറായി മാറുന്നു to complete 8+ dribbles in a single El Clasico match across the last 10 season. കഴിഞ്ഞ 10 സീസണുകളായിട്ട് എൽ ക്ലാസിക്കോകളിൽ 8+, എട്ടിലധികം ഡ്രിബിളിങ്ങുകൾ കളിയിൽ കംപ്ലീറ്റ് ചെയ്യുന്ന ആദ്യ താരമായിട്ട് അവൻ മാറി. എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ് റയൽ മാഡ്രിഡിന്റെ ഒരു ബ്രൈറ്റ് സ്പോട്ട് ഈ കളിയിൽ എന്ന് പറയണം. സോഫാ സ്കോർ ഇത് പറയുമ്പോൾ എടുത്തു പറയുന്നത്, "And yes, this means that even Leo Messi didn't complete more than seven dribbles in an El Clasico since start of 2015-16 season." 2015-16 season മുതൽ ഇങ്ങോട്ടെടുത്താൽ Leo Messi ക്ക് പോലും ഏഴിലധികം ഡ്രിബിളിങ്ങുകൾ ഒരു കളിയിൽ എൽ ക്ലാസിക്കോയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതിനപ്പുറത്തേക്ക് Mbappe ക്ക് സാധിച്ചു. പക്ഷേ കളി അദ്ദേഹത്തിന്റെ ടീം പൊട്ടുന്ന കാഴ്ച. Mbappe യുടെ ഈ ഒരു ഗോള്, ഇന്നലത്തെ ആ ഒരു ഗോള് ആദ്യത്തെ അദ്ദേഹത്തിന്റെ El Clasico ഗോളാണ്. ഏഴാമത്തെ കരിയർ ഗോളാണ്. ബാഴ്സലോണയ്ക്കെതിരെയുള്ള ഏഴാമത്തെ കരിയർ ഗോളാണ്. അത് വന്നിരിക്കുന്നത് വെറും 6 അപ്പിയറൻസുകളിൽ നിന്നാണ് എന്ന കാര്യം കൂടി നോക്കുക. First ever El Clasico goal Real മാഡ്രിഡിന് വേണ്ടി നേടി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കിരീടത്തിലേക്ക് പോകാൻ Mbappe ക്ക് കഴിഞ്ഞില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.